പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അനുഗ്രഹപൂർണമായൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിക്കുകയാണ്. പ്രിയമുള്ളവരെ, ദൈവം തൻ്റെ കരുണയുടെ സമൃദ്ധിയിൽ നിന്ന് അനുഗ്രഹപൂർണമായൊരു ദിവസം കൂടി നമുക്ക് തന്ന് അനുഗ്രഹിക്കുകയാണ്. ഈ ദിവസം ദൈവത്തിൻ്റെ ഏറ്റവും മനോഹരമായ ദാനമായി തീരുവാൻ, ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നാം നിറയുവാൻ, കർത്താവിൻ്റെ പ്രത്യേകമായ കരുണയുടെ, കൃപയുടെ, അനുഗ്രഹത്തിൻ്റെ ദിവസമായി തീരുവാൻ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. പ്രത്യേകമായി ഇന്ന് കർത്താവിൻ്റെ സമർപ്പണ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ നമ്മെയും നമുക്കുള്ള സകലതിനെയും കർത്താവിൻ്റെ ബലിപീഠത്തോട് ചേർത്ത് സമർപ്പിക്കുവാൻ, ദൈവോന്മുഖരായി മുന്നോട്ട് നീങ്ങുവാൻ, കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ കരവലയത്തിൻ്റെ കീഴിൽ നടക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി പരിശ്രമിക്കാം. പ്രത്യേകമായി ഇന്നത്തെ പരിശുദ്ധ ബലിയുടെ പ്രവേശക പ്രഭണിതമായ നാൽപ്പത്തിയെട്ടാം സങ്കീർത്തനം പത്തും പതിനൊന്നും വാക്യങ്ങളോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ ആലയത്തിൻ്റെ മധ്യത്തിൽ വച്ച് അങ്ങേ കാരുണ്യം ഞങ്ങൾ സ്വീകരിച്ചു. ദൈവമേ, അങ്ങേ നാമമെന്ന പോലെ തന്നെ അങ്ങേ സ്തുതികളും ഭൂമിയുടെ അതിരുകളോളം എത്തുന്നു. അങ്ങേ വലത്ത് കൈ നീതി കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. കരുണാമയനായ കർത്താവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളിലേക്കും അങ്ങയുടെ കൃപ നിറയുവാൻ, അങ്ങയുടെ അനുഗ്രഹം നിറയുവാനായി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഈ മക്കളുടെ ഓരോ നിയോഗങ്ങളിലും അങ്ങയുടെ ശക്തി നിറയണമേ, പരിശുദ്ധാത്മാവിൻ്റെ കൃപ നിറയണമേ, അങ്ങയുടെ അഭിഷേകം നിറയണമേ. കർത്താവേ, ആനന്ദമായി, കരുണയായി, സ്നേഹമായി, അനുഗ്രഹമായി അങ്ങ് ഞങ്ങളിൽ നിറയണമേ. പ്രത്യേകമായി അങ്ങയുടെ കരുണയുടെ കരത്തിന് കീഴിൽ ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ പ്രത്യേകമായ സാന്നിധ്യം ഞങ്ങളിൽ നിറയട്ടെ. അങ്ങയുടെ അനുഗ്രഹം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവേ, അങ്ങയുടെ പ്രത്യേകമായ സാന്നിധ്യം ഞങ്ങൾ അനുഭവിക്കുവാൻ, ഈ ദിവസം മുഴുവനും അങ്ങയുടെ നിഴലിൽ നടക്കുവാൻ, അങ്ങയുടെ സംരക്ഷണത്തിൻ്റെ തണലിൽ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, നിർമ്മല കന്യകയെ, നിത്യവിശുദ്ധേ, നിത്യമായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഈ ദിവസത്തെ അനുഗ്രഹപൂർണമായി തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. കാരുണ്യവാനായ ദൈവമേ, ഒരിക്കൽ കൂടി ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളിലേക്കും അങ്ങയുടെ ശക്തി നിറയുവാൻ, കരുണ നിറയുവാൻ, അങ്ങയുടെ പ്രത്യേകമായ അനുഗ്രഹം വ്യാപിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ കർത്താവേ, അങ്ങ് കരുണയോടെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.